Every individual has his or her own pattern of behavior or mental structure when she or he deals with the object and situation in life. A stick is a bike. ഒരു സ്റ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് പോലെ ഇങ്ങനെ ഓടിച്ച് കളിക്കും, അല്ലെങ്കിൽ ചെയർ ഇരുന്നിട്ട് അതൊരു കുതിരയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടും, പിന്നെ ബെഞ്ച് ഇരുന്നിട്ട് ബസ് പോലെ വണ്ടി ഓടിച്ച് കാണിക്കും. നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയോട് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യന്റെ വളർച്ചയിൽ ഉണ്ടാകുന്ന മനുഷ്യന്റെ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ സ്റ്റേജ് ഓഫ് ഗ്രോത്ത് എന്ന് പറയാം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അത് എതിനെയൊക്കെ സംബന്ധിച്ചുള്ളതാണ്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ഇന്റലക്ച്വലി ഗ്രോത്ത് ഉണ്ട്, ഡെവലപ്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ വിശ്വാസം ഉണ്ടാകുന്ന ഡെവലപ്മെന്റ് ഉണ്ട്, എമോഷണൽ ഉണ്ടാകുന്ന ഡെവലപ്മെന്റ് ഉണ്ട്. സോ ഇങ്ങനെ കുറച്ച് ഡെവലപ്മെന്റ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡിയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് എല്ലാ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ എല്ലാ യുവാക്കൾക്കും എല്ലാവർക്കും നമ്മുടെ ലോകത്തിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയായിരുന്നു നമ്മുടെ വളർച്ചാ കാലഘട്ടത്തിൽ എന്നതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റഡി എന്ന് തന്നെ പറയാം. തിയററ്റിക്കലി ഉള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എന്നാലും നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണാൻ നിങ്ങൾ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ വളർന്നു വന്നത്, നമ്മളെങ്ങനെ വളർന്നു വന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇതിനകത്ത് ഡീൽ ചെയ്യുന്നുണ്ട്. സോ അപ്പം സ്റ്റേജസ് ഓഫ് ഗ്രോത്ത്, നിങ്ങളിപ്പോൾ ഡിസ്പ്ലേ കാണുന്ന പോലെ സ്റ്റേജസ് ഓഫ് ഗ്രോത്ത് ആണ് നമ്മൾ സ്റ്റഡി ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പോവുകയാണ്. ഒരു മനുഷ്യന്റെ ഗ്രോത്ത് എങ്ങനെയാണ്, ഒരു വ്യത്യസ്ത തലങ്ങളിൽ എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുക്കുന്നത് 4 തിയറീസ് ആണ്. ഒന്ന് കൊഗ്നിറ്റീവ് തിയറി, അതുപോലെ തന്നെ moral development, psycho social development, faith development. ഈ 4 ഡെവലപ്മെന്റ്സ് അല്ലെങ്കിൽ 4 തിയറീസ് ആണ്, 4 വ്യക്തികളുടെ സ്റ്റഡിയാണ്. അവർ പഠിച്ച് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് അവർ വന്ന് ഫൈനലൈസ് ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ജീൻ പിയാഷെ, അതുപോലെ ലോറൻസ് കോൾബർഗ്, എറിക് എറിക്സൺ, അതുപോലെ ജെയിംസ് ഡബ്ല്യു ഫോളർ. സോ ഇവരുടെയൊക്കെ ജീവിതത്തിൽ അവർ പഠിച്ചതും അവരുടെ സ്റ്റഡിയുടെ ഫൈനലായിട്ടുള്ള ഒരു തീസിസ് വർക്കാണ് നമ്മൾ സ്റ്റഡി ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ്. ഇന്നത്തെ വീഡിയോയിൽ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് മാത്രമായിരിക്കും. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വരുന്ന വീഡിയോയിലൂടെയൊക്കെ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിനകത്ത് ജീൻ പിയാഷെ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിന് രൂപം കൊടുത്തത്. ഈ ഒരു ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു തിയറിയെ കുറിച്ച് പഠിച്ച ഇദ്ദേഹമാണ്. ഇദ്ദേഹം ഈ ജീൻ പിയാഷെ എന്ന് പറയുന്ന വ്യക്തി കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിന് കൊടുത്തത് ജനറ്റിക് എപ്പിസ്റ്റമോളജി. നമ്മൾ ഈ ഡിസ്പ്ലേ കാണുന്ന പോലെ തന്നെ ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്നാണ് ഇതിനെ അദ്ദേഹം ഒരു നാമം നൽകിയത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസണിങ് ആൻഡ് നോയിങ്, ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് പഠിക്കുക. നമുക്കറിയാം കുഞ്ഞുങ്ങളൊക്കെ കൊച്ചു കാലഘട്ടത്തിൽ ഓരോ കാര്യത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ അവർ ഓരോ ഇതെന്താ അതെന്താ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സോ അങ്ങനെ ചോദിച്ചുകൊണ്ടുള്ള റീസണിങ് ആൻഡ് നോയിങ് എന്നുള്ള ഒരു സ്റ്റഡിയാണ് അവരുടേത്. അതുമാത്രമല്ല, he said human mind is not a passive Rather it's a blank slate waiting to be marked upon. അപ്പോൾ നമ്മുടെ മനുഷ്യന്റെ ചിന്താതലം എന്ന് പറയുന്നത് അതൊരു ബ്ലാങ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പുതിയ അറിവ് അതിലേക്ക് ഇടുകയാണെങ്കിൽ, ഒരു മാർക്ക് ചെയ്യുവാണെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അതിലേക്ക് മാർക്ക് ചെയ്യുകയാണെങ്കിൽ അത് അവിടെ വരും, അതല്ലെങ്കിൽ അതായിരിക്കും അവിടെ റിഫ്ലക്ട് ചെയ്യുന്നത്. സോ അതാണ് ജീൻ പിയാഷെ പറഞ്ഞത്. ഇനി mind is active during the process of learning and interacting with new materials. So നമ്മൾ മനസ്സെന്ന് പറയുമ്പോൾ എപ്പോഴും ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത്. ഈവൻ ദോ ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുകയാണ്, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്നിലൂടെ അല്ലെങ്കിൽ എൻ്റെ എക്സ്പ്രഷനും ഞാൻ അവതരിപ്പിക്കുന്ന ശൈലിയും ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതൊക്കെ നിങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു ആക്റ്റീവായുള്ള ഒരു പ്രോസസ്സാണ് നമ്മുടെ ചിന്താതലം എന്ന് പറയുന്നത്. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഒരു ത്വര നമ്മളുണ്ടായിരിക്കും. അതുപോലെ തന്നെ പുതിയ പുതിയ അന്വേഷണത്തിന്റെ ഒരു ഫൈനൽ ഡിസിഷൻ എന്താണ്, അല്ലെങ്കിൽ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്താണെന്നതിനെ കുറിച്ചൊക്കെ ഒരു അറിവിലേക്ക് നമ്മൾ മുമ്പോട്ട് പോകുന്നതാണ് നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുകയാണ്, according to Piaget there are 5 division called as, അദ്ദേഹം അതിനെ സ്കീമ എന്നാണ് വിളിച്ചത്. അപ്പോൾ മേക്കിംഗ് സെൻസ് ഓഫ് എക്സ്പീരിയൻസ്, നമ്മുടെ എക്സ്പീരിയൻസിലൂടെ നമ്മൾക്കുണ്ടാകുന്ന ഓരോ തലങ്ങളാണ്. അതിനെ അദ്ദേഹം പറഞ്ഞ നാമം ഇങ്ങനെയൊക്കെയാണ്: assimilation, accommodation, organisation, adaptation and equilibrium. എന്താണെന്ന് ഞാൻ ജസ്റ്റ് വിവരിക്കാം. അസിമിലേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്കറിയാം, കുഞ്ഞു നാളിലൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് പട്ടി ഏതാണ് പൂച്ച ഏതാണ് ആ മൃഗത്തെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് ആ ഒരു കുഞ്ഞിന് പറ്റത്തില്ല. അതിന് പകരമായിട്ട് അവർ ചെയ്യുന്നത് എന്താണ്? ജസ്റ്റ് ആദ്യം തൊട്ട് നോക്കും, ചിലപ്പോൾ അത് വായിൽ വെക്കും, അവരതിനെ നോക്കും. സോ ഇങ്ങനെയൊക്കെ ഒരു അസംഷനിലൂടെയാണ് അവരതിനെ മനസ്സിലാക്കുന്നത്. തൊട്ട് നോക്കുമ്പം അവരിങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത് ആദ്യം, ഓക്കെ, രോമം നിറഞ്ഞ ഒരു ശരീരം, കാലും ദേഹവും ഒക്കെ രോമമുള്ളത് പട്ടിയാണ് എന്നതാണ് അവരുടെ ചിന്ത. അപ്പൊ അങ്ങനെ ഇവിടെ പറയുന്നത് ലേണിംഗ് ഫ്രം എൻവയോൺമെന്റ്, പ്രകൃതിയിൽ നിന്നാണ് അവർ പഠിക്കുന്നത്. ഇനി അക്കോമഡേഷൻ എന്താണ്? Cognitive structure to better fit the external environment. അപ്പൊ അവസാനം അവരെ ഫിറ്റ് ആക്കുകയാണ്, ഓക്കെ ഇത് പട്ടിയാണ് ഇത് പൂച്ചയാണ് എന്നതിനെ കുറിച്ച് അവരിങ്ങനെ മനസ്സിലാക്കുന്നതിനാണ് അക്കോമഡേഷൻ. ഇങ്ങനെ അതിനെ അവർ അഞ്ചായിട്ടാണ് അദ്ദേഹം തരംതിരിച്ചേക്കുന്നത്. പിന്നെ linked and interacting with the scheme and adaptation എന്ന് പറയുമ്പോൾ അതൊരു കോമ്പിനേഷനാണ്, അസിമിലേഷന്റെ അതുപോലെ അക്കോമഡേഷന്റെ ഒരു കോമ്പിനേഷനാണ് അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ അവസാനമാണ് ഒരു സന്തുലന അവസ്ഥയിലേക്ക് എത്തുക. ഓക്കെ, സോ നെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിന്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സ്ട്രക്ചർ എന്താണ് ആ ഡെവലപ്മെന്റ് അവിടെ നടക്കുന്നതിനെ കുറിച്ച് വിശദീകരിച്ച് പഠിക്കുകയാണ്. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ understanding and cope with their world. അപ്പൊ നമ്മുടെ ഈ ലോകത്തിലെ ഓരോ കാര്യങ്ങളുമായിട്ട് നമ്മൾ ഒരു പൊരുത്തപ്പെട്ടു പോകാം എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ആ ഒരു സമയത്തെയാണ് കൊഗ്നിറ്റീവ് നമ്മൾ ഡെവലപ്ഡ് ആയെന്ന് പറയുക. കാരണം കുഞ്ഞുങ്ങൾക്ക് ഈ എൻവയോൺമെന്റുമായിട്ട് വലിയ പൊരുത്തപ്പെട്ടൊന്നും പോകാൻ അവർക്കൊരു സാധിക്കത്തില്ല. പക്ഷേ നമ്മൾ എന്നാണോ ഈ ലോകത്തുള്ള അല്ലെങ്കിൽ എൻവയോൺമെന്റ് പ്രകൃതിയിലുള്ള കാര്യങ്ങളുമായിട്ട് നമുക്കൊന്ന് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുന്നത്, അപ്പോഴാണ് നമ്മൾ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ആയെന്ന് നമുക്കൊരു പൂർണ്ണ അവസ്ഥ എത്തിയെന്ന് പറയാനായിട്ട് സാധിക്കുക. പിന്നെ ഇന്റലക്ച്വലി ആരും പൂർണ്ണ തലത്തിലേക്ക് എത്തുന്നില്ല, അവർ എപ്പോഴും സ്റ്റഡി ചെയ്തുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ജീൻ പിയാഷെ പറഞ്ഞൊരു കാര്യമുണ്ട്, children do not learn the knowledge പാസീവ്, അവർ ഒരു പാസീവ്ലി ഒരു നോളജിനെ അവർ പഠിക്കുകയല്ലേ ചെയ്യുന്നത്. അത് കൂടാതെ അവരെന്താ ചെയ്യുന്നത്? അതിനെ അവർ പണിതെടുക്കുകയാണ്, വളർത്തിയെടുക്കുകയാണ്, അല്ലെങ്കിൽ കൺസ്ട്രക്ട് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നാണ് ജീൻ പിയാഷെ പറഞ്ഞത്. ഇനി അത് മാത്രമല്ല, അദ്ദേഹം വളരെ നല്ലൊരു തത്വം പറഞ്ഞിട്ടുണ്ട്. ജീൻ പിയാഷെ പറഞ്ഞത് every individual has his or her own pattern of behaviour or mental structure when she or he deals with object and situation in life. നമ്മുടെ ജീവിതത്തിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ സിറ്റുവേഷനെ എങ്ങനെ നമ്മൾ പ്രതികരിക്കണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തിപരമായിട്ടുള്ള ഓരോ ഇൻഡിവിജ്വലിനും അവരവരുടേതായിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്, അവരവരുടേതായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്. സോ നമ്മളത് നമ്മൾ എടുത്താൽ മതി. നമ്മളൊരു പ്രോബ്ലംസിൽ പോകുമ്പോൾ ഈ പ്രോബ്ലമിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യണം, എങ്ങനെ അതിനെ പ്രതികരിക്കണം എന്നതിനെ കുറിച്ചൊക്കെ ഒരു വെൽ സ്ട്രക്ചർ നമ്മുടെ മനസ്സിൽ ഓടിയെത്താറുണ്ട്. സോ അങ്ങനെ എല്ലാ വ്യക്തികൾക്കും അതിനൊരു എബിലിറ്റി ഉണ്ട് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഇദ്ദേഹം ഇതിനെ പറയുന്നത് ഓപ്പറേഷൻ എന്ന പേരിലാണ് ഈ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിനെ അദ്ദേഹം വിളിച്ചത്. സോ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ മറ്റൊന്നുമല്ല, ഇന്റേണൽ ട്രാൻസ്ഫോർമേഷൻ. ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു വ്യത്യാസം അല്ലെങ്കിൽ അതിനുണ്ടാകുന്ന ഒരു മനസ്സിലാക്കാനുള്ള കഴിവിനെയാണ് അദ്ദേഹം ഓപ്പറേഷൻ എന്ന പേരുകൊണ്ട് അർത്ഥമാക്കിയത്. അതിനെ അദ്ദേഹം കുറച്ചുകൂടി വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. How thinking process change in a person's life along with physical development. നമ്മുടെ ഈ പുറത്ത് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ഔട്ടർ അപ്പിയറൻസിൽ ഉണ്ടാകുന്ന വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ ഇന്റേണൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ചിന്തയ്ക്കുണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെയാണ് അദ്ദേഹം ഈ ഓപ്പറേഷൻ കൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി the status of development depend on internal transformation of understanding, perception, thinking process of a person. ഒരു മനുഷ്യന്റെ ചിന്താതലത്തിലുണ്ടാകുന്ന വ്യത്യാസത്തെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി thinking and understanding develop according to the stage of development. അത് ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്ക് ഒരു ഒത്ത് അല്ലെങ്കിൽ വളർച്ചയോടൊപ്പം വരുന്ന ഒന്നാണ് തിങ്കിങ് ഡെവലപ്മെന്റും അണ്ടർസ്റ്റാൻഡിങ് ഡെവലപ്മെന്റ് എന്നുള്ളത്. ഇനി ജീൻ പിയാഷെ ഇതിനെ കുറിച്ചിരിക്കുന്നത് 4 സ്റ്റേജസ് ആണ്. 4 സ്റ്റേജ് ആയിട്ടാണ് അദ്ദേഹം തിരിച്ചേക്കുന്നത്. അതായത് ജനിച്ച നാൾ മുതൽ 0, അതായത് ജനിക്കുന്ന നാൾ മുതൽ രണ്ടാമത്തെ വയസ്സ് വരെ ഒരു സ്റ്റേജ് ആയിട്ട് അതിനെ അദ്ദേഹം വിളിച്ചത് സെൻസറി മോട്ടോർ പീരീഡ് എന്നാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേജ് രണ്ടാം വയസ്സ് മുതൽ ആറാം വയസ്സ് വരെ പ്രീ ഓപ്പറേഷണൽ പീരീഡ്, അതുപോലെ ഏഴാം വയസ്സ് മുതൽ 12-ാം വയസ്സ് വരെ കോൺക്രീറ്റ് ഓപ്പറേഷണൽ പീരീഡ് എന്നും, അതുപോലെ 12 വയസ്സ് മുതൽ മുകളിലേക്കെല്ലാം ഫോർമൽ ഓപ്പറേഷണൽ പീരീഡ് എന്നാണ് അദ്ദേഹം വിളിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഓരോന്നായിട്ട് നോക്കാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ തൊട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കാരണം ഓരോ പീരീഡിലും കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസങ്ങളെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. സെൻസറി മോട്ടോർ പീരീഡിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട് ഏജ് ഓഫ് 0 to 2 ഇയേഴ്സിനെയാണ് sensory motor period എന്ന് അദ്ദേഹം തിരിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ learning through sense and bodily movement. അവർ ഓരോ കാര്യങ്ങളും ഈ ബേബീസ് കുഞ്ഞു നാളിൽ അവർ നമ്മുടെ ബോഡി മൂവ്മെന്റ്സും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതും അവർ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ആ സെൻസ് ചെയ്തിട്ടാണ് അവരതിനെ മനസ്സിലാക്കുന്നത്. Child brain is the process of developing. അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രോസസ്സിംഗിലാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. ഇനി thinking level is very limited. അതായത് ഈ സമയത്ത് ഒരു വലിയ രീതിയിലൊന്നും തിങ്ക് ചെയ്യത്തില്ല. നമ്മളിപ്പോ തിങ്ക് ചെയ്യുന്ന പോലെ ഒരേ സമയം പല കാര്യങ്ങളും തിങ്ക് ചെയ്യത്തില്ല. ലിമിറ്റഡ് ആയിട്ടുള്ള തിങ്കിങ് കപ്പാസിറ്റിയാണ് അവർക്കുള്ളത്. മോർ സെൻസറി എക്സ്പീരിയൻസ് ആണ്. അവരെപ്പോഴും ഓരോ കാര്യങ്ങളും സെൻസറി ത്രൂ ആണ്. അല്ലെങ്കിൽ തൊട്ട് നോക്കുക. ഇപ്പൊ ഒരു പേനയാണെങ്കിൽ ഒരു പേന ജസ്റ്റ് അവർ എടുക്കും, ചിലപ്പോൾ വായിൽ വെച്ച് കടിച്ചു നോക്കും. സോ ഇങ്ങനെയൊക്കെയുള്ള ഒരു സെൻസറി മോട്ടോർ പീരീഡ് എന്നാണ് അദ്ദേഹം ഇതിനെ വിളിച്ചത്. കാരണം അവർ ഓരോന്നും സെൻസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്താണ് അവരതിനെ പഠിക്കുന്നത്. So baby used to suck the object. അവർ വായിൽ വെക്കും. അത് മാത്രമല്ല grasping and following object with eyes. നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ ഒരു പൂച്ച നടന്നു പോവുകയാണെങ്കിൽ അതിന്റെ പുറകെ അവർ ജസ്റ്റ് നടന്നു പോകും. ബോൾ ഉരുട്ടി വിടുകയാണെങ്കിൽ ബോളിന്റെ പുറകെ അവരിങ്ങനെ ഉരുണ്ട് പോകാറുണ്ട്, സോറി, അവരിങ്ങനെ നടന്നു പോകാറുണ്ട്. So this will be modified through experience. ഇത് മാറ്റം സംഭവിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രവൃത്തി പരിശീലനത്തിലൂടെയും മുമ്പോട്ടുള്ള ജീവിതത്തിന്റെ ഓരോ ക്രമീകരണ പ്രകാരം മുമ്പോട്ടുള്ള ഓരോ ജീവിത ശൈലിയും ഇതിന് മാറ്റം സംഭവിക്കും. സോ പിന്നെ repetition of the behaviour is apply to interesting object. ഇപ്പോൾ ഒരു സാധനം നമ്മുടെ കയ്യിൽ ഇരിക്കുക, നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരത് പിന്നെയും റീപെറ്റീഷൻ ചെയ്യും. സോറി, not repetition, repetition ചെയ്യും. അവർ വീണ്ടും അതിനെ ചോദിക്കും, വാങ്ങിക്കും, കരയും. പിന്നെ ഇതൊരു ഈഗോ സെൻട്രിക് ആണ്. അതായത് means the child sees only from his or her perspective. മറ്റാരെ നോക്കത്തില്ല. ആ കുഞ്ഞിൻ്റെതായിട്ടുള്ള ചിന്തയിൽ അല്ലെങ്കിൽ ആ ഒരു ഒറ്റ പേഴ്സ്പെക്റ്റീവിലായിരിക്കും, വ്യൂ ഓഫ് പോയിന്റിലായിരിക്കും ഇതിനെ കാണുന്നത്, ആ ഒരു സിറ്റുവേഷനെ കാണുന്നത്. മറ്റാരെ നോക്കാറില്ല. ഇനിയിപ്പോൾ ചർച്ചിലാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പൊതു പബ്ലിക് നിൽക്കുകയാണെങ്കിൽ മറ്റാരെ നോക്കാറില്ല. ഇപ്പൊ കരയണം തോന്നിയാൽ കുഞ്ഞ് കരയും, അല്ലെങ്കിൽ ചിരിക്കണം തോന്നിയാൽ ചിരിക്കും. സോ അത് മാത്രമല്ല, ഒരു സാധനം ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ, ആ സാധനം മുട്ടായി കൊടുത്തു കഴിഞ്ഞാൽ മുട്ടായി എപ്പോഴും പൊത്തി കയ്യിൽ വെച്ചിരിക്കും. മറ്റാർക്കും കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കൂല, ബാക്കിൽ ഇങ്ങനെ മാറ്റി വെക്കും. സോ ഇങ്ങനെ ഒരു ഈഗോ സെൻട്രിക് ആണ്, വേണോ വേണ്ടോ എന്നുള്ള ഒരു സെൽഫ് സെന്റേഡ് ആയിരിക്കും അത് എപ്പോഴും ഇരിക്കുക. ഇനി they learn through observation and limitation and through sense, words heard, അത് മാത്രമല്ല object or thinking, touch, taste and smells. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ രീതിയിലാണ് ഈ ഒരു ഏജിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, സോ not ആൾക്കാർ, കുഞ്ഞുങ്ങൾ ഈ ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. ഇനി നമുക്കറിയാം ഒരു വളർച്ചാ കാലഘട്ടമാണ്. ഈ രണ്ടാമത്തെ സെക്ഷനിലേക്ക് നമുക്ക് പോകാം. അതായത് പ്രീ ഓപ്പറേഷണൽ പീരീഡ്, അതായത് 2 വയസ്സ് മുതൽ 6 വയസ്സ് വരെയാണ്. ഇതിനെ ജീൻ പിയാഷെ വീണ്ടും രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്, 2 മുതൽ 4 വയസ്സ് വരെയും 5 മുതൽ 6 വയസ്സ് വരെയും. ഈ 2 മുതൽ 4 വയസ്സുള്ള കുഞ്ഞുങ്ങളെ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വാക്കുകൾക്ക് അല്ലെങ്കിൽ അവർ ഓരോരോ കാര്യങ്ങളെ പഠിച്ച് പറഞ്ഞു തുടങ്ങും. അവർ ഓരോരോ കാര്യങ്ങൾ ഒബ്ജക്റ്റിനെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങും. അവർ പറയും ഇത് അതാണെന്ന്. ഒരു വേർഡ്സ് ഒക്കെ ഇങ്ങനെ വൊക്കാബുലറി ഒക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ അത്രമാത്രം പെർഫെക്റ്റ് അല്ല, ലിമിറ്റഡ് വേർഡ്സ് ആയിരിക്കും. ഇനി പിന്നെ symbols to represent the object. അവർ ഓരോരോ ആംഗ്യങ്ങളും, ഇപ്പോൾ ഒരു ആപ്പിൾ ആണെങ്കിൽ ആപ്പിൾ, സോ അങ്ങനെ സിമ്പിൾസ് ഒക്കെ അവർക്ക് മനസ്സിൽ വരും. അപ്പം അവരായിട്ട് പഠിച്ചെടുത്തതാണ് ആ സിമ്പിൾസ് ഒക്കെ. അപ്പം നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇത് കാണിക്കുന്നത് ആപ്പിളിനാണ്, അല്ലെങ്കിൽ ഇത് കാണിക്കുന്നത് ബോളിനാണ്. ഇങ്ങനെയൊക്കെ ഒരു സിമ്പിൾസ് ഒക്കെ അവർ യൂസ് ചെയ്ത് തുടങ്ങും. പിന്നെ will be short memory of the past. പഴയ കാര്യങ്ങളെ കുറിച്ച് വലിയ ഓർമ്മയൊന്നും കാണത്തില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഓർമ്മകളൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിലൂടെയൊക്കെ ഒന്ന് കടന്നു പോകും. ഒരു സിസ്റ്റമാറ്റിക് അല്ല, അതൊരു അൺസിസ്റ്റമാറ്റിക്കലി ആയിരിക്കും അവരുടെ തിങ്കിങ് കപ്പാസിറ്റി ആ സമയത്ത്.
പിന്നെ more imagination and fantasy plays. നമുക്കറിയാം ഒരു ഇമാജിനേറ്ററി വേൾഡിലായിരിക്കും അവരെപ്പോഴും. ഇപ്പൊ നമ്മുടെ കാണുന്ന എക്സാമ്പിൾ കണ്ടോ, a stick is a bike. ഒരു സ്റ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് പോലെ ഇങ്ങനെ ഓടിച്ച് കളിക്കും, അല്ലെങ്കിൽ ചെയർ ഇരുന്നിട്ട് ഒരു കുതിരയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടും, പിന്നെ ബെഞ്ച് ഇരുന്നിട്ട് ബസ് പോലെ വണ്ടി ഓടിച്ച് കാണിക്കും. സോ ഇതൊക്കെ ഒരു ഇമാജിനറി വേൾഡ്, ഒരു ഫാന്റസി പ്ലേസ് ആണ് അവർ അവിടെ ആ കളികളൊക്കെയാണ് അവർ ആ സമയത്ത് കളിക്കുക. പിന്നെ they likes fairy tales and mythical stories. നമ്മൾ പറയുന്ന കഥകളൊക്കെ ഇങ്ങനെ മിത്തിക്കൽ സ്റ്റോറീസ് ഒക്കെ ഇങ്ങനെ കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. അത് മാത്രമല്ല ഷോർട്ട് മെമ്മറി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരേ കഥ 10 വട്ടം പറഞ്ഞാലും അവരിരുന്ന് കേൾക്കും. സോ അതാണ് ഈ ഒരു പ്രായത്തിന്റെ ഈ സമയത്തുണ്ടാകുന്ന വ്യത്യാസം. ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് ആണ്, ബുദ്ധിപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. ഇനി ഈഗോ സെൻട്രിക്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ ഈഗോ സെൻട്രിക് ആണ്. They see the world only from his or her own point of view. അവരുടെ മാത്രമുള്ള ഒരു വ്യൂ ഓഫ് പോയിന്റ് ആയിരിക്കും, മറ്റാരെയും അവർ ശ്രദ്ധിക്കത്തില്ല. ഇപ്പം പുറത്ത് പോകണമെങ്കിൽ അവർ ചിരിക്കണമെങ്കിൽ ചിരിക്കും, അവർ പുറത്തൊക്കെ നടക്കണമെങ്കിൽ നടക്കും, ആരെയും നോക്കാറ്. നമ്മൾ പറയാം അവിടെ പോകരുത്, അല്ലെങ്കിൽ നമ്മൾ വാണിംഗ് കൊടുത്താലും അവർ പോകും. കാരണം അവർ അവരുടെ ലോകത്തെ ജീവിക്കുകയാണ് അവിടെ, അങ്ങനെ വേണം പറയാൻ. They learn through visual aids, simple language and smell the things at the same time. So we already saw that, നമ്മൾ കണ്ടായിരുന്നു ഓൾറെഡി അത്. ആ സെയിം സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു ഏജിലും കണ്ടിന്യൂ ചെയ്യുക. ഇനി 5 to 6 എന്ന് പറയുന്ന ഏജിൽ അവർ കുറച്ച് എന്താ വലിയ ലോജിക്കലൊന്നും, they have no logical reasoning. പ്രത്യേകിച്ച് ലോജിക്സ് ഒന്നും അവർക്ക് ഉണ്ടായിരിക്കത്തില്ല. അവർക്ക് എന്തും ചെയ്യണം തോന്നിയാൽ അവർ ചെയ്യും. സോ അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന, നമ്മൾ വളർത്തുന്ന ശിക്ഷണത്തിലൂടെ ആയിരിക്കും അവർക്കുണ്ടാകുന്ന വ്യത്യാസം ഉണ്ടാവുക. Cannot differentiate between facts and fantasy. അവർക്ക് ഫാന്റസി ഏതാണെന്നോ അല്ലെങ്കിൽ നല്ലത് ഏതത്തില്ല, ഒരു ലോജിക്കൽ തിങ്കിങ് അവർക്ക് ഉണ്ടാകത്തില്ല. അപ്പം നല്ല ഇതാണ് തെറ്റിതാണ് ഒന്നും കാണത്തില്ല. അവരുടെ മനസ്സിൽ തോന്നുന്നു നല്ലതെന്ന് തോന്നിയാൽ അവരെ ചെയ്യും. സോ അതാണ് ഈ ഒരു കാലഘട്ടത്തിൽ 5 തൊട്ട് 6 വരെ വയസ്സ് ഉള്ള സമയത്ത് കുഞ്ഞുങ്ങൾ കാണുവാൻ സാധിക്കുന്ന ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ ലിമിറ്റഡ് തിങ്കിങ് പ്രോസസ് ആണ്, വലുതായിട്ടൊന്നും തിങ്ക് ചെയ്യത്തില്ല. അവർ എന്ത് തെറ്റൊക്കെ പെട്ടെന്ന് തെറ്റുകളൊക്കെ പോയി ചാൻസ് ഉള്ള ഒരു ഏരിയ ഈ സമയത്തൊക്കെ അവർ ഫ്രണ്ട്സിനിടയിൽ വഴക്കും ഇതൊക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസസ് ഉള്ള ഒരു പ്രായമാണ് ഇതൊക്കെ. പിന്നെ ടൈം ഓഫ് മെന്റൽ അഡാപ്റ്റേഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും, അസിമിലേഷന്റെയും അക്കോമഡേഷന്റെയും ഒരു കോമ്പിനേഷൻ കൂടെ കാണുവാൻ സാധിക്കും. കാര്യങ്ങളെ തൊട്ടറിഞ്ഞും സ്മെല്ല് ചെയ്തും ഒക്കെ അവരിങ്ങനെ മനസ്സിലാക്കി വരുന്ന ഒരു ചേഞ്ചസ് അവർ മനസ്സിലുണ്ടാവുന്ന ഒരു പ്രായമാണ് 5 to 6 വരെയുള്ള വയസ്സുകളൊക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലാകും, അപ്പോൾ മഴ പെയ്യുന്ന എന്തിനാണ്, വൃക്ഷങ്ങൾക്ക് ഫോറസ്റ്റിന് അല്ലെങ്കിൽ നമ്മുടെ വൃക്ഷങ്ങൾക്ക് മഴ വെള്ളം വേണം, അതിന് മഴ പെയ്യുന്നു എന്നൊക്കെ അവർ തന്നെ ഇങ്ങനെ മനസ്സിലാക്കും. മഴ പെയ്യുന്നു, വെള്ളം വീഴുന്നു, സോ അതുകൊണ്ട് തന്നെ മരങ്ങൾ വളരുന്നു. സോ ഇതൊക്കെ അവർ മനസ്സിലാക്കുന്ന ഒരു അസിമുലേഷന്റെ ഒരു ടൈമാണ്, അഡാപ്റ്റേഷന്റെ ടൈമാണ്. സോ അതാണ് നമ്മൾ രണ്ടാമത് കണ്ടതുപോലെ പ്രീ ഓപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ എന്ന് പറയുമ്പോൾ അതൊരു കോൺക്രീറ്റ് ഓപ്പറേഷൻ പീരീഡ് എന്ന് പറയാം. അതായത് 7 to 12 വയസ്സ് വരെയാണ്. ഇവിടെയാണ് ഗൈസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഫ്രണ്ട്സ് നമുക്ക് കാണാൻ സാധിക്കുന്നത് മെന്റൽ തിങ്കിങ് സ്റ്റാർട്ട് ചെയ്യുന്ന, അവര് ഇന്റലക്ച്വലി തിങ്കിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് 7 മുതൽ 12 വരെയുള്ള വയസ്സുകളാണെന്നാണ് ജീൻ പിയാഷെ പറയുന്നത്. പിന്നെ brain cells will have matured thinking, കുറച്ചും കൂടെ മെച്യൂരിറ്റിയോട് കൂടി അവർ ഓരോ കാര്യങ്ങൾ തിങ്ക് ചെയ്യാനും കുറച്ചും കൂടെ മെച്യൂരിറ്റി അവരുടെ മനസ്സിലുണ്ടാകുവാനും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും പ്രവൃത്തിയിൽ കാണുവാനായിട്ടൊക്കെ സാധിക്കുന്ന വയസ്സെന്ന് പറയുന്നത്. ഇനി Able to think more logically. Our logic think ചെയ്യും, അത് തെറ്റാണ്, കാരണം ശിക്ഷണത്തിലൂടെ നമ്മൾ കൊടുക്കുന്ന ശിക്ഷയിലൂടെ അവർ മനസ്സിലാക്കും ഇന്ന ചെയ്ത ഇത് ചെറിയ തെറ്റാണ്, ചെറിയ ശിക്ഷ ലഭിക്കും. അതുപോലെ അവർ വലിയ തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ശിക്ഷയുടെ ആ ഒരു ആഘാതം കൂടുകയും അവരൊക്കെ മനസ്സിലാവും ഇത് വലിയ തെറ്റാണ്, നമ്മുടെ ജീവിതത്തിൽ ചെയ്യരുത്. സോ അങ്ങനെ ശിക്ഷണത്തിന്റെ ഒരു രീതിക്ക് അനുസരിച്ച് അവർക്ക് ആ തെറ്റിനെ കുറിച്ചും നല്ലതിനെ കുറിച്ചും തീമയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനി develop sense of consistency of object, number, time and volume. ഇതൊരു ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് നടക്കുന്ന സമയത്താണ്. സമയത്തെക്കുറിച്ച് പിന്നെ കണക്ക് പരമായിട്ട് അവർ മനസ്സിലാക്കാനൊക്കെ സാധിക്കും. കണക്കും കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ അവർ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി കയറുന്ന സമയമാണ് 7 to 12. പിന്നെ കേപ്പബിൾ ഓഫ് കാൽക്കുലേറ്റിംഗ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ കാൽക്കുലേറ്റ് ചെയ്യാൻ, കണക്കുകളൊക്കെ പെട്ടെന്ന് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ അവർ മനസ്സിൽ ഇങ്ങനെ ചിന്ത വരികയും കണക്കിലൂടെ പഠിച്ചെടുക്കുന്ന ടൈമാണ് 7 to 12 എന്ന് പറയുന്നത്. അത് മാത്രമല്ല ടെല്ലിംഗ് ടൈം, സമയത്തെ നോക്കി പറയാനും സമയം നോക്കാനൊക്കെ അവർ പഠിക്കുന്ന സമയമാണ്. So they able to differentiate facts and fantasy but still dominating by imaginations. So അവിടെ എന്താണ് അവര് മനസ്സിലാക്കും ഇത് എന്താ മിഥ്യാ കഥകളാണ്, അല്ലെങ്കിൽ യുക്തിപരമായിട്ടുള്ള ഒരു കഥ, അല്ലെങ്കിൽ ചെറിയൊരു കഥകളാണ്, വെറും കഥ മാത്രമാണ് എന്നുള്ളതെങ്കിലും മനസ്സിലാക്കും. പക്ഷെ എന്നാലും ആ കഥയിലുണ്ടായിരുന്ന ഇമാജിനേഷൻസ് അല്ലെങ്കിൽ അവരുടെ ചിന്താതലം എന്ന് പറയുന്നത് ഒരു ഇമാജിനറി വേൾഡിൽ തന്നെയായിരിക്കും ഈ ഒരു പ്രായത്തിൽ ഇരിക്കുക. പക്ഷെ മനസ്സിലാവും അത് കഥയാണ്, അതൊന്നും എന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ മനസ്സിലാവുന്ന ഒരു സമയമാണ്. ഇനി ഫോർമൽ ഓപ്പറേഷൻ ആണ് അവസാനത്തെ പീരീഡ് എന്ന് പറയുന്നത്. അവസാനത്തെ പീരീഡ് സെൻസ് ജീൻ പിയാഷെയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിന്റെ അവസാനത്തെ പീരീഡ് ആണ് ഫോർമൽ ഓപ്പറേഷൻ പീരീഡ്. ഇത് 12 വയസ്സ് മുതൽ മുകളിലേക്കുള്ള ഒരു ടൈമാണ്. ഇവിടെ കാണാൻ സാധിക്കുന്നത് children develop the ability to think abstractly back and forth and so it is called formal operation. ഇവിടെ അവർ അവരുടെ പ്രവൃത്തി അല്ലെങ്കിൽ അവരുടെ എബിലിറ്റി ഒരു ഏകദേശം ഫുൾഫിൽ ആയി കഴിയും. അവരെന്തിനേയും ലോജിക്കലി തിങ്ക് ചെയ്യാനും അവരുടെ ചിന്താതലത്തിന് വ്യത്യാസം ഉണ്ടാകാനൊക്കെ അവിടെ സാധിക്കും. This thought arise from a combination of maturity and experience. അവരുടെ പ്രായത്തിലുണ്ടാകുന്ന വളർച്ച, ഒരു മൂർത്തിതലവും അതുപോലെ തന്നെ മെച്യൂർ ഒരു എക്സ്പീരിയൻസ്, അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളുടെ ആ ഒരു അടിസ്ഥാനത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഫോർമേഷൻ അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തും. ഇത് ഇന്നതാണ്, അത് ഒരു കറക്റ്റാണ്, തെറ്റാണ്, ശരിയാണെന്നൊക്കെ ഉള്ളതിനെ കുറിച്ചുള്ള ഒരു അവബോധം അവരുടെ മനസ്സിലെത്തുന്ന പീരീഡാണ് ഫോർമൽ പീരീഡ് എന്ന് പറയുന്നത്, ഫോർമൽ ഓപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത്. So logically they are able to reason and can correlate two or more things. അവർക്ക് പല കാര്യങ്ങളെ കുറിച്ച് തിങ്ക് ചെയ്യാനും പല കാര്യങ്ങളെ കുറിച്ച് ഒരേ സമയം തിങ്ക് ചെയ്യാനും ലോജിക്കലി ശരി ഏതാണ് തെറ്റേതാന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്ന ഒരു പീരീഡാണ് ഫോർമൽ ഓപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഈ ടൈമാണ് fantasy and imagination get faded and replaced by logical thinking. അപ്പം മറ്റ് എന്താ മിഥ്യാ കഥകളും അതുപോലെ തന്നെ ഈ നമ്മൾ കേട്ട കഥകളൊക്കെ അത് കഥ മാത്രമാണെന്ന് മനസ്സിലാക്കും, ഇമാജിനേഷൻ ഒക്കെ എടുത്ത് കളയും, മാറ്റും. ലോജിക്കലി അത് അതാണ്, ഇത് ഇന്നതാണെന്നൊക്കെ അവർ തിങ്ക് ചെയ്യുന്ന ഒരു ടൈമാണ് ഫോർമൽ പീരീഡ്. അപ്പൊ നമ്മൾ 4 പീരീഡ് നമ്മൾ കണ്ടു. സെൻസറി മോട്ടോർ പീരീഡ് നമ്മൾ കണ്ടു, പ്രീ ഓപ്പറേഷൻ പീരീഡ് നമ്മൾ കണ്ടു, അതുപോലെ concrete operation period, formal operation period. ഈ 4 പീരീഡും നമുക്ക് മനസ്സിലാക്കി തരാൻ സാധിക്കുന്നത് ഒരു കുഞ്ഞിലുണ്ടാകുന്ന ഇന്റലക്ച്വൽ അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള ഒരു വ്യത്യാസമാണ്, ഒരു ഡെവലപ്മെന്റ് ആണ് നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിച്ചത്. ഇത് മാത്രമല്ല കേട്ടോ, ജീൻ പിയാഷെ ഇപ്രകാരം പറയുകയുണ്ടായി. അവസാനമായിട്ട് Piaget Concentrated his experiments mainly on childhood stage. കുഞ്ഞുങ്ങളുടെ ചൈൽഡ്ഹുഡ് സ്റ്റേജ് മാത്രമാണ് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തത്. പിന്നെ സൈക്കോളജി പറയുന്ന ഇപ്രകാരമാണ്. സൈക്കോളജിസ്റ്റ് പറയുന്നത് intellectual development happens up to 40 to 45 years. 45 വയസ്സ് വരെ നമുക്ക് എന്താ ഇന്റലക്ച്വലി നമുക്ക് ബുദ്ധിപരമായിട്ട് വളർച്ച ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അത് ഒരു വിധത്തിൽ ശരിയാണ്. കാരണം നമുക്ക് അത്രയും 100% പറയാൻ സാധിക്കത്തില്ല. നമ്മൾ മരിക്കുന്ന കാലം വരെ നമ്മൾ ഇന്റലക്ച്വലി ഓരോ കാര്യം മനസ്സിലാക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജസ്റ്റ് ലേണിംഗ് ആണ്. പക്ഷേ ഇന്റലക്ച്വൽ ഗ്രോത്ത് ഡെവലപ്മെന്റ് സംഭവിക്കുന്നത് സൈക്കോളജിസ്റ്റിന്റെ സ്റ്റഡി പ്രകാരം പറയുന്നത് 45 വയസ്സ് വരെയാണ്, 40 മുതൽ 45 വയസ്സ് വരെയാണ്. One who matured in thinking, അദ്ദേഹം എന്ത് ചെയ്യും? പിന്നെ resourceful thinking and resourceful, he contributes or share his idea up to 60 to 65 years. So 65 age. അപ്പൊ 65 വയസ്സ് വരെയുള്ള വ്യക്തി എന്ത് സംഭവിക്കുന്ന അറിയാവോ? അദ്ദേഹത്തിന്റെ ഐഡിയയും തിങ്കിങ്ങും എക്സ്പീരിയൻസും ഇതൊക്കെ ഇമ്പാർട്ടേഷൻ, അതായത് മറ്റൊരു വ്യക്തിയിലേക്ക് പറഞ്ഞു കൊടുക്കും. ഐഡിയകളൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ്, അത് അങ്ങനെ ചെയ്യരുത് മോനെ, അത് അങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ള ഒരു ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന ഒരു പാരന്റിങ് അല്ലെങ്കിൽ ഒരു എൽഡേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും 60 to 65 years. കാരണം അവർ ഏകദേശം മെച്യൂർഡ് ആണ്, തിങ്കിങ് മെച്യൂർഡ് ആണ്, അവർ റിസോഴ്സ്ഫുൾ ആണ്, അവരെ കുറെ റിസോഴ്സ് ഉണ്ട്. കാരണം അവർ അനുഭവത്തിലൂടെ അവർ പഠിച്ചതാണ്. സോ അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പീരീഡ് ആയിരിക്കും 60 to 65 years age എന്ന് പറയുന്നത്. അത് അങ്ങ് വരെ പോകണമെന്നില്ല, അത് ഓരോരുത്തരെയും ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അവരുടെ വളർന്നു വന്ന ശൈലിയും അവരുടെ ആരോഗ്യ സ്ഥിതിയെ വെച്ചിട്ടൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ഇനി അടുത്ത 65 വയസ്സ് മുതൽ മേപ്പോട്ട് നോക്കുമ്പോഴാണ് മെന്റൽ ഡിറ്റോറിയേഷൻ സംഭവിക്കുന്നത്. അതായത് ഡിറ്റീരിയറേഷൻ, അതായത് starts because the brain start shrinks as the age advances in a person's life. ഇവിടെയാണ് ബുദ്ധിക്ക് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിന് ഒരു ചുരുക്കം സംഭവിച്ചു തുടങ്ങുന്നത്, ഷ്രിങ്ക് ആയി തുടങ്ങും. ഷ്രിങ്ക് ആയി തുടങ്ങുമ്പം സംഭവിക്കുന്നത് നമുക്ക് എല്ലാ കാര്യങ്ങളും റിഫ്ലക്ട് ചെയ്യാൻ സാധിക്കത്തില്ല, എല്ലാം ഓർമ്മ വരികയില്ല. സോ അങ്ങനെ ഒരു ഷ്രിങ്ക് ആകുന്ന ടൈമാണ് 65 ഏജസ് മുകളിലോട്ടുള്ളത്. സോ പിന്നെ ഇവിടെ എന്താണ് ഇത് returns to second stage in old age. Returns, okay sorry, അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. Returns to second stage in old ഏജിലേക്ക്, second സ്റ്റേജിലേക്ക്, ചൈൽഡ്ഹുഡിലേക്ക് മാറുന്ന ഒരു ടൈമാണ് ഈ ഇതിന് മുകളിലേക്കുള്ള 65 ഏജിന് മുകളിലേക്കുള്ള സെക്കൻഡ് സ്റ്റേജ് ഓഫ് ചൈൽഡ്ഹുഡിലേക്ക് മാറും. അപ്പം ഇതാണ് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് പറയുന്നത്. അപ്പം ഇപ്പൊ ഇത്രയും നമ്മൾ കാണാൻ സാധിച്ചത് ഒരു സ്റ്റേജിൽ, ഫസ്റ്റ് സ്റ്റേജിൽ ഉണ്ടാകുന്ന കോഗ്നിറ്റീവ് ബുദ്ധിപരമായിട്ടുള്ള ചിന്തയിൽ ഉണ്ടാകുന്ന വ്യത്യാസത്തെക്കുറിച്ചാണ്. സോ ഇങ്ങനെ നമുക്ക് ഇനിയും ഉണ്ട് നാല് കൂട്ടം, ഇനി മൂന്ന് കൂട്ടം ഡെവലപ്മെന്റ് ഉണ്ട്. Moral development, psycho social. Moral development എന്ന് പറയുമ്പോൾ നമ്മളുണ്ടാകുന്ന മൊറാലിറ്റി, നല്ലതേതാണ് പന്നലേതാണ്, അതിനെക്കുറിച്ചുള്ള ഒരു അറിവിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് ലോറൻസ് കോൾബർഗ് നൽകിയിട്ടുള്ളത്. സൈക്കോ സോഷ്യൽ എന്ന് പറഞ്ഞാൽ എമോഷണലി നമ്മളുടെ ചൈൽഡ്ഹുഡിലുണ്ടായിരുന്ന ആ വ്യത്യാസം എങ്ങനെയാണ് നമ്മുടെ പ്രായമായപ്പോൾ നമ്മളെ ബാധിച്ചത്, സോ എങ്ങനെ അത് എഫക്ട് ചെയ്തു. അപ്പൊ അതിന്റെ രണ്ട് തലവും നമുക്ക് നോക്കാൻ സാധിക്കും. കുഞ്ഞുനാളുണ്ടായിരുന്ന നമുക്ക് ലഭിക്കാതെ പോയ കെയർ മുഖാന്തരം നമ്മുടെ യൗവന കാലഘട്ടം നമുക്കുണ്ടായ പ്രശ്നം എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് ഒരു താരതമ്യം ചെയ്ത പടിയാണ്, ഒരു പഠനമാണ് എറിക് എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ ഫെയ്ത്ത് ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തിന്റെ, നമ്മുടെ ഓരോരുത്തർക്കും നമ്മളൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം എങ്ങനെ ഡെവലപ്പ് ചെയ്തു, ആ ഒരു വിശ്വാസത്തിന് ഡെവലപ്പ് ഉണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നെ കുറിച്ചാണ് ഫെയ്ത്ത് ഡെവലപ്മെന്റിൽ ജെയിംസ് ഡബ്ല്യു ഫോൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഇപ്പൊ തന്നെ ഒരു വീഡിയോ ലെങ്ത് ചെയ്തുകൊണ്ട് തന്നെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ കാണുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് കേട്ടോ. സോ ഇതിപ്പം റിസോഴ്സ് എനിക്ക് മൈക്കിന്റെ കുറച്ച് ലഭ്യത കുറവ് കാരണമാണ് ഞാൻ ഇത്രയും വൈഡായിട്ട് ചെയ്തത്. സോ നെക്സ്റ്റ് വീഡിയോ മുതൽ മൈക്ക് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കുന്ന ഓരോ കാര്യങ്ങളും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഡൗട്ട് നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക. അതിനുള്ള മാക്സിമം എന്നാൽ സാധിക്കുന്ന അത്രയും റിപ്ലൈ നിങ്ങൾക്ക് ഞാൻ കമന്റ്സിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യത്തിന്റെ മറുപടി ഞാൻ തരുവാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.